ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അന്തരിച്ചു എന്ന വാർത്ത വരുന്നു. ഈ മണിക്കൂറിൽ ഏതാണ്ട് 8 മണിയോടുകൂടി അദ്ദേഹത്തെ എയിംസ് ആശുപത്രിയിലേക്ക് ആരോഗ്യനില മോശമായതിനെ തുടർന്ന് പ്രവേശിപ്പിച്ചിരുന്നു. അല്പം മുമ്പ് സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അന്ത്യം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വാർത്തയാണ് വരുന്നത്. തുടർച്ചയായി 2 തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന, ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ സാമ്പത്തിക വിദഗ്ധൻ കൂടിയാണ് വിടവാങ്ങുന്നത്. തുടർച്ചയായി 2 തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച മൻമോഹൻ സിംഗ് അന്തരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 8 മണിയോടുകൂടിയാണ് അദ്ദേഹത്തെ എയിംസിലേക്ക് ആരോഗ്യനില മോശമായതിനെ തുടർന്ന് എത്തിച്ചത്. ഇപ്പോൾ 2 മണിക്കൂർ പിന്നിടുമ്പോൾ അദ്ദേഹത്തിൻ്റെ മരണവാർത്തയാണ് പുറത്തു വരുന്നത്. സാമ്പത്തിക രംഗത്ത് ഇന്ത്യയുടെ സാമ്പത്തിക നയത്തിൽ വിപ്ലവാത്മകമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന, അല്ലെങ്കിൽ ഇന്ത്യയുടെ സാമ്പത്തിക നിലയിലൊക്കെ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ച, ഉദാരവൽക്കരണ നയത്തിലേക്ക് ഇന്ത്യയെ തുറന്നുവെച്ച, ഇന്ത്യയുടെ മാർക്കറ്റിനെ തുറന്നുവെച്ച ധനതത്വശാസ്ത്രജ്ഞനാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. 2 തവണ തുടർച്ചയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തി. അതിനിടെ പല രാഷ്ട്രീയ പരീക്ഷകളും നേരിട്ടു, അതിനെയൊക്കെയും വിജയിച്ച പ്രധാനമന്ത്രി കൂടിയാണ്. ആർ അച്യുതൻ ചേരുന്നുണ്ട്. അച്യുതൻ, മരണവാർത്ത സ്ഥിരീകരിക്കുന്നു. കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് അത്തരമൊരു സ്ഥിരീകരണം വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഗോകുൽ, കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദാണ് ആ വിവരം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അതായത് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഇനി നമ്മളോടൊപ്പമില്ല എന്ന വിവരം മുൻ കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം 9:15 കൂടിയായിരുന്നു ഈ അദ്ദേഹം ഈ രാജ്യത്തെ വിട്ടു പോയത് എന്ന വിവരം കൂടി വരുന്നുണ്ട്. അതായത് ഇന്ന് രാത്രി 8 മണിയോടെയാണ് ഈ ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് മൻമോഹൻ സിംഗിനെ ഡൽഹി എയിംസിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുന്നത്. അതിനുശേഷം വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം അദ്ദേഹത്തെ പരിചരിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും ഒടുവിൽ ഇപ്പോൾ ആ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇനി മെഡിക്കൽ, അതായത് ആശുപത്രിയിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ടുള്ള ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ വരേണ്ടിയിരിക്കുന്നു എന്നതും കൂടി ഈ നിമിഷത്തിൽ പറയേണ്ടതുണ്ട്. രാജ്യത്തിനേറെ സംഭാവനകൾ നൽകിയ ഒരു വ്യക്തി കൂടിയാണ്. അത് സാമ്പത്തിക മേഖലയിൽ നിരവധി സംഭാവനകൾ നൽകിയ വ്യക്തിയാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ ഇത്രയും ആഴത്തിൽ പരിജ്ഞാനമുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. രാജ്യത്തിന് തന്നെ സാമ്പത്തിക നയങ്ങൾ രൂപീകരിക്കുന്നതിൽ ഏറെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് മൻമോഹൻ സിംഗ്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി സാമ്പത്തിക മേഖലയിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ അതാണ് എക്കാലവും രാജ്യം ഓർത്തിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലാണ് രാജ്യസഭയിൽ നിന്നും 33 വർഷത്തെ അദ്ദേഹത്തിന്റെ രാജ്യസഭ ജീവിതത്തിൽ നിന്നുള്ള പടിയിറക്കം ഉണ്ടായത്. അന്നും ഈ ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്നാണ് അദ്ദേഹം രാജ്യസഭയിൽ നിന്ന് 33 വർഷത്തിനു ശേഷം പടിയിറങ്ങുന്നത് എന്നതും ശ്രദ്ധേയമായിരുന്നു. ഒടുവിലെ ഏപ്രിലെ ഒടുവിലെ പാർലമെന്റ് സമ്മേളനത്തിൽ അദ്ദേഹം വീൽ ചെയറിലാണ് സമ്മേളനത്തിൽ പങ്കെടുക്കാനായി അദ്ദേഹം എത്തിയത്. അന്നത് പ്രശംസിക്കപ്പെടുകയും ആ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയും ചെയ്തിരുന്നു. വീൽ ചെയറിൽ മൻമോഹൻ സിംഗ് പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാനായി എത്തിയതുൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ.